കാണാതായ വയോധികയെ കാടിനോട് ചേർന്ന് അവശനിലയിൽ കണ്ടെത്തി. ദുർഘടമായ പാതയിലൂടെ ചുമന്ന് റോഡിൽ കൊണ്ടുവന്ന് പോലീസ് ഇൻസ്പെക്ടർ. Malayalapuzha വടക്കുപുറം നല്ലൂർ തേവള്ളിൽ കൊല്ലംപറമ്പിൽ എഴുപത്തിയേഴുകാരി സരസ്വതി എന്ന വൃദ്ധമാതാവിനെയാണ് Malayalapuzha S H O B S Sreejith ഒരു കുഞ്ഞിനെ എന്ന വണ്ണം ചുമന്നുകൊണ്ടുവന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചോടെയാണ് എഴുപത്തിയേഴ് വയസ്സുള്ള അമ്മയെ കാണാനില്ലെന്ന് പരാതിയുമായി മകൻ ബിജു പത്തനംതിട്ട Malayalapuzha പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. ബിജുവിന്റെ കൂടെ വന്ന മകനോടൊപ്പം പോലീസ് സംഘവുമായി ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി അന്വേഷിച്ചു. വളരെ ദുർഘടമായ സ്ഥലമായിരുന്നു അത്. പാറക്വാറിയും പാറക്കുളവും ഒക്കെയുള്ള സ്ഥലം. അമ്മ പതിവ് പോലെ രാവിലെ അമ്പലത്തിൽ പോയതാണ്, പിന്നെ കാണാതായി. വിശാലമായ റബ്ബർ തോട്ടവും തുടർന്ന് കാടും എല്ലായിടവും പോലീസ് സംഘം തിരഞ്ഞു. ഒടുവിൽ കാടിനോട് ചേർന്ന് ഏറെ അവശ നിലയിൽ വൃദ്ധയെ കണ്ടെത്തി. അവിടെ നിന്നും റോഡിലേക്ക് പാറക്കല്ലുകൾ നിറഞ്ഞ കുത്തിറക്കവും കയറ്റവും ഉണ്ടായിരുന്നു. കാഴ്ചക്കുറവിന്റെ പ്രയാസവും അലട്ടുന്ന അവർ രണ്ടുപേരുടെ കയ്യിൽ പിടിച്ചെങ്കിലും വേച്ച് വീണു പോകുന്ന അവസ്ഥയിലായിരുന്നു. ഇതേ പ്രായത്തിലുള്ള സ്വന്തം അമ്മയെക്കുറിച്ച് ഓർത്ത ഇൻസ്പെക്ടർ വൃദ്ധയെ കൈകളിൽ കോരിയെടുത്ത് കല്ലുകൾ തീർത്ത തടസ്സവും ഇറക്കവും കയറ്റവും ശ്രദ്ധിക്കാതെ മുക്കാൽ കിലോമീറ്ററോളം ദൂരം അതിവേഗം താണ്ടി തോളിലേറ്റി റോഡിലെത്തിച്ചു. തുടർന്ന് ആശുപത്രിയിലും പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം മകൻ ബിജുവിനൊപ്പം കൂട്ടി അയക്കുകയും ചെയ്തു. ജീവൻ അപകടത്തിൽപ്പെടാവുന്ന സാഹചര്യത്തിൽ രക്ഷയുടെ കരങ്ങൾ നീട്ടി അദ്ദേഹം കോരിയെടുത്തത് പ്രമേഹവും രക്തസമ്മർദ്ദവും തുടങ്ങി നിരവധി അസുഖങ്ങളുള്ള പ്രായാധിക്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സരസ്വതി താമസിക്കുന്ന വീട് റോഡിൽ നിന്നും കുറെ ഉള്ളിലുള്ള ഉപ്പിടം പാറ എന്നിടത്താണ്. തനിച്ചാണ് താമസം. വീടിന്റെ താഴ്ഭാഗം കാട് പിടിച്ച് കിടക്കുകയാണ്. രണ്ട് മക്കളുള്ള ഇവരുടെ ഭർത്താവ് ഗോപാലൻ ആചാരി നേരത്തെ മരണപ്പെട്ടു. കുറച്ചു താഴെയുള്ള വീട്ടിൽ മകളും കുടുംബവും. മകൻ ഇലക്കുളത്താണ് താമസിക്കുന്നത്. ഇവർ മകളുടെ പരിചരണത്തിലാണുള്ളത്. ദിവസവും രാവിലെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോകും. ഇന്നലെയും പതിവ് പോലെ പോയതാണ്, പിന്നെയാണ് കാണാതായത്. പലയിടത്തും തിരഞ്ഞിട്ടും കാണാതായതോടെയാണ് മകൻ വൈകിട്ടോടെ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞത്. തുടർന്നാണ് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തി വൈകിട്ട് ആറ് മുപ്പതോടെ വടക്കുപുറം മീൻമുട്ടിക്കൽ വെള്ളച്ചാട്ടത്തിന് സമീപം കാടിനോട് ചേർന്ന് കണ്ടെത്തിയത്. ഏത് അനിവാര്യ ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ഉറവ് പറ്റാത്ത ആർദ്രതയുടെ മുഖവുമായി കരുതലിന്റെ കരുത്തുള്ള കരങ്ങളുമായി kerala police ജനങ്ങൾക്കൊപ്പമുണ്ടാവുമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇത്തരം ഹൃദയസ്പർശിയായ അനുഭവങ്ങളിലൂടെ. S C P O Ajith Prasad, C P മാരായ അനിൽ, അരുൺരാജ് എന്നിവരായിരുന്നു പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.